Confederation of Residents Welfare Association Kottayam ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജില്ലയിലെ അസോസിയേഷൻ അംഗൻവാടികളിലെ വിദ്യാർത്ഥികൾക്കുള്ള പഠനോപകരണ വിതരണം സംഘടിപ്പിച്ചു. Ettumanoor S M S M library ഹാളിൽ നടന്ന പരിപാടി മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്തു.
സ്കൂൾ തുറന്ന ഈ സന്ദർഭത്തിൽ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പഠനരംഗത്ത് ഒട്ടനവധി പഠനോപകരണങ്ങൾ സ്വായത്തമാക്കേണ്ടതുണ്ട്. അത്തരമൊരു ഘട്ടത്തിൽ രക്ഷകർത്താക്കളൊക്കെ, സാമ്പത്തികമായി വിഷമിക്കുന്നവർക്കെല്ലാം ഈ സന്ദർഭം വളരെ പ്രയാസങ്ങൾ നിറഞ്ഞതാണ്. അത്തരമൊരു ഘട്ടത്തിൽ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ സഹായിക്കാൻ ഇതേപോലുള്ള സംഘടനകൾ മുന്നോട്ട് വരുന്നത് സാമൂഹ്യ പ്രതിബദ്ധതയോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയുടെ ഉത്തമമായ നീക്കമാണ്.
Association president O R Sreekumar അധ്യക്ഷത വഹിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ ലവ്ലി ജോർജ് മുഖ്യപ്രഭാഷണം നടത്തി. നഗരസഭാ പ്രതിപക്ഷ നേതാവ് ഇ എസ് ബിജു, കൗൺസിലർ രശ്മി ശ്യാം, കോർവ സംസ്ഥാന general secretary P C Ajith Kumar, സംസ്ഥാന സെക്രട്ടറി ജെയ്സൺ മാത്യു, ഏറ്റുമാനൂർ സഹകരണ bank president Biju Kumbikkan, advocate K J Philipose, P J Michael, association general secretary P Chandrakumar, programme convener Bijo Krishnan, G G Santhosh Kumar, K C Unnikrishnan, Santhosh Vikraman, Susan Thomas തുടങ്ങിയവർ പങ്കെടുത്തു. ദേവസ്വം വകുപ്പിന്റെ ചുമതല കൂടി ലഭിച്ച മന്ത്രി വി എൻ വാസവനെ ചടങ്ങിൽ അനുമോദിച്ചു.